ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആണ്, ഓഫർ വീഡിയോ ആണ്. നമ്മൾ ഹോൾസെയിൽ പ്രൈസിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇത് ഇത്ര പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ചോദിക്കാൻ നിൽക്കേണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസ് എടുക്കുകയാണെങ്കിലും പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം ഈ ഒരു പീസ് ഇപ്പോൾ ഇത് ഹിജാബാണ്. ഇതൊരു ജോർജറ്റിന്റെ ഹിജാബാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. ഇത് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു പീസിന് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണെങ്കിൽ നാല് പീസ് എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ്. എട്ട് പീസ് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ കളേഴ്സ് വന്നിട്ടുള്ളത് ഒരു മുന്തിരി കളർ ഉണ്ട്, നേവി ബ്ലൂ കളർ ഉണ്ട്, പിന്നെ പിസ്ത ഗ്രീൻ രണ്ടെണ്ണം ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, പിന്നെ ഒരു ഡാർക്ക് ലാവണ്ടർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇതൊരു വേറെ ബ്ലൂ, ഇതൊരു ക്രീം, പിന്നെ ഇതാ ഈ ഒരു ക്രീം. ഇത് രണ്ടും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ഇനി നിവൃത്തിയിട്ടുള്ള പിക്ചർ കാണണമെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ഉണ്ടാവും എത്ര ലെങ്ത് ഉണ്ട് ഇതാക്കണമെന്നൊക്കെ അറിയേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കാണ് ഇതാ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ രണ്ട് മീറ്റർ എന്തായാലും ഉണ്ട്, രണ്ടോ രണ്ടര മീറ്റർ ആയിട്ടുണ്ട്, രണ്ട് മീറ്റർ എന്തായാലും വരുന്നുണ്ട് കേട്ടോ. അത്രയും വീതി വരുന്നുണ്ട്. ഇതൊരു ബിസ്ക്കറ്റും കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ഈ ഫസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് കാണുമ്പോൾ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൈപ്പ് പറഞ്ഞ ചിഹ്നം വരും താഴെ, അതുകൂടി ക്ലിക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അതുകൂടി താഴെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഡീറ്റെയിൽ കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. കാരണം ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് ഐറ്റംസ് അല്ല, കുറേ മെറ്റീരിയൽസ് ഇതിൽ കാണിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഇതാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നൈറ്റിയാണ് കേട്ടോ. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതാക്കണ്, ഇതാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ നൈറ്റിയുടെ റേറ്റ് കേട്ടോ. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. ഇനി പലാസോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നമുക്ക് ഈ ഒരു ടൈപ്പ് പലാസോ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് പലാസോ ആണ് കേട്ടോ. നമ്മൾ ഇതാ ഇങ്ങനെ വരുന്നത്. മുപ്പത്തി എത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ കളേഴ്സ്. മെറൂൺ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മുന്തിരി കളർ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, രണ്ട് കോഫി ബ്രൗൺ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു പീസിന്. ഓക്കെ, മെറൂണ്, പിന്നെ ഒരു മെഹന്തി ഗ്രീൻ. ഓക്കെ, ഇനി നെക്സ്റ്റ്. അപ്പോൾ എൻ്റെ ഫോണിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കളർ കാണുന്നത് വേറെ ഡിഫറൻസ് ആയിരിക്കും. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കോഡ് സെറ്റ് ആണ് കണ്ടല്ലോ. ഇവിടെ ഇലാസ്റ്റിക് ഉണ്ട്. ഹാഫ് സൈസ് ആണ് വന്നിട്ടുള്ളത്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. കാരണം ഇവിടെ നല്ല വീനക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തന്നെ എടുക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കും. കാരണം എനിക്ക് അത്ര ഇഷ്ടമായിട്ടുള്ളത്. കാരണം വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. നല്ല ഒരു എന്താ പറയാ, എന്താ സാറ്റിൻ ക്ലോത്ത് അല്ല, എന്താ പറയുന്നതിന് പറയല്, ഒരു ജാം കോട്ടൺ പോലത്തെ ഒരു കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു മിക്സ് റയോണൊക്കെ കൂടിയിട്ടുള്ള നല്ല അത്യാവശ്യം ഒരു ടൈപ്പ് വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. ബ്ലാക്ക് ബാഗ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെയൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇനി അതിന്റെ പാന്റ് വന്നിട്ടുള്ളത് പലാസോ ആണ് കേട്ടോ. ഇതാണ് റൂബി പിങ്ക് പലാസോ ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പീസായിട്ട് നമ്മൾ കൊടുക്ക കൊടുത്തുകൊണ്ടിരുന്നത് എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എണ്ണൂറ്റമ്പത് തൊള്ളായിരത്തി റേറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും എഴുന്നൂറ്റി അമ്പത് കേട്ടോ. അത്യാവശ്യം നല്ല premium quality type code set എന്ന് പറയാം. അതിന്റെ തന്നെ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങളിപ്പം കല്യാണത്തിനൊക്കെ മെഹന്തി അങ്ങനത്തെ ഫംഗ്ഷനൊക്കെ അടക്കം അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. സെയിം സാധനം തന്നെ, സെയിം ക്വാളിറ്റി, സെയിം സൈസ് തന്നെ വന്നിട്ടുള്ളത്. സെയിം റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് നമുക്ക് ത്രീ പീസ് സെറ്റാണ്. ഇനി ഇനി ഇപ്പം തണുപ്പ് കാലമാണ്, അത് കഴിഞ്ഞാൽ വേനൽ വരും. അപ്പൊ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ അടിച്ചിട്ടിടാൻ പറ്റിയിട്ട് ടൈപ്പാണ് കേട്ടോ. കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഇത് നല്ല കോട്ടൺ ആണ്. ടോപ്പ് വന്നിട്ടുള്ളത് നല്ല കോട്ടൺ ആണ്. കോട്ടൺ ഇതാക്കണം. ഇത് അൺസ്റ്റിച്ചഡ് ആണ്. ഇത് മാത്രമേ നമുക്ക് അൺസ്റ്റിച്ചഡ്. മറ്റതൊക്കെ ഇനി റെഡിമെയ്ഡ് ഗൗണുകളും റെഡിമെയ്ഡ് കാണിക്കാനുണ്ട്. ഇതാ കണ്ടല്ലോ, അത്യാവശ്യം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ കിട്ടും കേട്ടോ. ഇതാണ് ഇങ്ങനെ ലെങ്ത് വരും. ഇതാണ് ഫോ ഇതിന് ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ. ഇത് കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ദുപ്പട്ട വന്നിട്ടുള്ളതും കോട്ടൺ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളതും കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന്റെ പാൻറ് വന്നിട്ടുള്ളത് കോട്ടൺ മിക്സ് ആണ്. ഇതാ പാൻറ് വന്നിട്ടുള്ളത് കോട്ടൺ മിക്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതാ ഇങ്ങനെ വരും. അതിന്റെ ഫോട്ടോ ഇങ്ങനെയാണ് ഓൾ ഓവർ വരിക. ഇതിന്റെ നമുക്ക് കളേഴ്സ്, ഇതൊരു സ്കൈ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഒരു പീസിനെ എടുക്കുമ്പോൾ അറുപത് രൂപ, രണ്ട് പീസ് എടുക്കുമ്പോൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ ഇത് വന്നിട്ടുള്ളത് പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇത് കവർന്ന് എടുക്കാത്ത എന്താ വെച്ചാൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് മടക്കി വെക്കാൻ കുറച്ച് പാടാണ്, അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇതേ സെയിം പ്രോഡക്ട്സ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പിക്ചർ വരെ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു ഓറഞ്ച് ആണ്. ഇത് ഇത് വന്നിട്ടുള്ളത് പിങ്ക് ആണ് കേട്ടോ. പിങ്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഗൗണുകൾ കാണാം കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വന്നിട്ടുള്ള അബായ ഗൗൺ ആണ് കേട്ടോ. അതായത് നമ്മൾ പർദ്ദയുടെ പോലെ തന്നെ പർദ്ദയുടെ ശീലയാണ്. ഇതാ കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. കാരണം അത്ര നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് പല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടഡ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ ബാക്ക് അടിഭാഗം ഇങ്ങനെ വരുന്നുണ്ട്. ബാക്കിൽ ഇത് മുൻഭാഗമാണ്. ബാക്കിൽ ഇതുപോലെ സിബ് വന്നിട്ടുണ്ട്. ഇനി ബാക്ക് മുന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാലും പ്രശ്നമില്ല, കാരണം അങ്ങനെ ഒരു ടൈപ്പാണ്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ കെട്ടിന് ഒരു ഇതേപോലത്തെ കെട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഇത് അമ്പത്തഞ്ചിന്റെ മേലെ അമ്പത്തഞ്ച് ലെങ്ത് എന്തായാലും കിട്ടും കേട്ടോ. ഓക്കെ, അമ്പത്തഞ്ച് ലെങ്ത് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇനി അതേ സെയിം മോഡലിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഈ ഒരു ബിസ്ക്കറ്റും കളർ കേട്ടോ. നമ്മുടെ സ്കിൻ കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ്. സെയിം പ്രിന്റും കാര്യങ്ങളും ഇങ്ങനെ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും അതേപോലെ തന്നെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൽ മുന്നും ബാക്കും അങ്ങനെയൊക്കെ ഒരേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ബിസ്ക്കറ്റും കളറാണ്. ഇതും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ ഡബിൾ എക്സൽ ആണ് സൈസ്. ഇനി ഡെൽറ്റ ക്രഷിന്റെ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടേത് കാണാം കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഡെൽറ്റ ക്രഷിന്റെ ഇവിടെ ഇങ്ങനെ ഒരു നെറി വന്നിട്ടുള്ളതാണ്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫീഡിങ് കുർത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഓക്കെ, ഇതിനിങ്ങനെ ഇവിടെ ഒരു ഇതുണ്ട്, ഇതാണ്, ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ടൈപ്പ് ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കണ്ടാൽ ബ്ലാക്ക് എന്ന് തോന്നിക്കും, പക്ഷെ നേവി ബ്ലൂ ആണ്. ഇവിടെ ഇങ്ങനെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിലൊക്കെ പാൽ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. മറ്റേതിനും ലൈനിങ് ഉണ്ട്, ഞാൻ കാണിച്ചതിനും ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പം മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ സെയിം പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. ഇതൊരു പിസ്ത ഗ്രീൻ അല്ല, മെഹന്തി ഗ്രീൻ പറയുമല്ലോ, അതന്നെയാണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വന്നിട്ടുള്ളത്. അതായത് ഫീഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഓപ്പണബിൾ ആണ്. ഓക്കെ, ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതെല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഇതിന്റെയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്ന ഇതും ഡെൽറ്റ ക്രഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. ഇതും സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. ഓക്കെ, ഇതും സെയിം മോഡൽ തന്നെയാണ്, പക്ഷെ പ്രിന്റിന് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. ബാക്കും മുന്നൊക്കെ ഇത് തന്നെയാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കോഡ് സെറ്റ് കാണാം കേട്ടോ. ഇത് ഡെൽറ്റ ക്രഷിന്റെ കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് ലാർജ് സൈസ് ആണ്. ലാർജ് സൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റമ്പത് രൂപയുടെ കോഡ് സെറ്റ് ആണ്. ഡെൽറ്റ ക്രഷ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാക്കണേ ലാർജ് സൈസ് ആണ്. വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. സോറി. ഓക്കെ, ഇനി വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ളത് കുറച്ച് നല്ലൊരു കോട്ടണിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. കോട്ടണിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ഇതിന് പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പോക്കറ്റോട് കൂടിയിട്ടുള്ള വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഇതുണ്ട് കേട്ടോ. ഇതൊരു പ്രിന്റ് ആണ്. വൈറ്റിൽ വന്നിട്ടുള്ള പലാസോ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പലാസോ വന്നിട്ടുണ്ട്. ഇത് അതിന്റെ ടോപ്പ് നമുക്ക് ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ് കേട്ടോ. ഓപ്പൺ ഇത് സൈസ് വന്നിട്ടുള്ളത് സൈസ് ഡബിൾ എക്സലാണ് തോന്നുന്നു കേട്ടോ. സൈസ് കൊടുത്തിട്ടില്ല, എന്നാലും ഡബിൾ എക്സലാണ് തോന്നുന്നു കേട്ടോ. എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം ഇതിന്റെ ലെങ്ത്തും വിടുത്തൊക്കെ തന്നെ. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ആ ടോപ്പിലും ഇവിടെയുണ്ട് കേട്ടോ പോക്കറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെയുണ്ട് പോക്കറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പോക്കറ്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് നാനൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. കാരണം അത്യ നല്ല അങ്ങനെ പെട്ടെന്ന് നരയ്ക്കുന്നോ അല്ലെങ്കിൽ കളർ ഫെഡോ കട്ടിയില്ലാത്ത നല്ല നല്ല പുറത്തോട്ടൊക്കെ നെതലച്ച് കാണാത്ത ടൈപ്പുള്ള ശീലയാണ്. കോട്ടൻ്റെ ആണ് കേട്ടോ. നല്ല ഇതുണ്ട്, ഇട്ടാൽ നല്ല കംഫർട്ട് ആയിട്ടുള്ളൊരു യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നത് ഡബിൾ എക്സൽ സൈസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അതിന്റെ ലെങ്ത്തും വിടുത്തും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ബ്ലൂ കേട്ടോ, ബ്ലൂ ബ്ലാക്ക് വന്നിട്ടുള്ളത്. അതേ സെയിം പ്രിന്റും കാര്യങ്ങളും തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതേ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള കേട്ടോ. ബ്ലൂ, കോഫി, സ്കൈ ബ്ലൂ, അങ്ങനെ വൈറ്റ് ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇനി അതിൽ വന്നിട്ട് തന്നെയാണ് ഓണിയൻ പിങ്കിന്റെ ഒരു കളറ്, ഒരു ബ്രൗണ്, ഒരു നേവി ബ്ലൂ, വൈറ്റിലൊക്കെ വന്നിട്ടുള്ളതാണ് ഈ കളർ കേട്ടോ. ഇനി നമുക്ക് ത്രീ പീസ് സെറ്റ് കാണാം കേട്ടോ.
അപ്പൊ ഇത് റയോണിൽ, കോട്ടൺ റയോണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്ന. കളർ ഫെയ്ഡ് ആകുക ഒന്നുമില്ല, ഇട്ടാൽ നല്ലൊരു കംഫർട്ടാണ് കേട്ടോ. നല്ല എനിക്ക് ഇട്ടാൽ പുറത്തോട്ടൊക്കെ എനിക്ക് ഇടാൻ നല്ലൊരു കംഫർട്ടാണ്. പക്ഷെ ഇതിന്റെ ഷോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ട് ഇടാത്തത്. ഷാൾ അങ്ങനത്തെ ഷാളാണ്, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അല്ലാതെ തന്നെ ഇടാം, ഇനി പർദ്ദയുടെ അടിയിലൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഷാള് വേറെ ഏതെങ്കിലും യൂസ് ചെയ്താൽ കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ലാർജ് സൈസാണ്, ഇത് പലതിനും പല സൈസാണ്. ഇതിന് മീഡിയം സൈസിലെ ആളുകൾക്ക് ഇത് എടുക്കാം കേട്ടോ. ലാർജ് സൈസാണ്, കുഴപ്പമൊന്നുമില്ല, ചുരുങ്ങൊന്നുമില്ല കേട്ടോ. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്, രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കോട്ടൺ റയോണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ തന്നെ ഇത് പല കളറിലും പല ഇതിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം കണ്ടല്ലോ. ഇതാ ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റിന് പോക്കറ്റ് ഉണ്ട്, പാൻറ്റിന് പോക്കറ്റ് ഉണ്ട്. ഓക്കെ, ഇതാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അതാണ് ഞാൻ പുറത്തോട്ടിടാൻ എനിക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഷോൾ വെയർ ചെയ്തിട്ടിടാണെങ്കിൽ ഓക്കെ, ഹിജാബ് ഇടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ തലയിൽ കൂടെ ഇടുമ്പോൾ എനിക്ക് എന്തോ ഒരു വീട്ടിൽ നിൽക്കണം കുഴപ്പമില്ല, പക്ഷെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ഒരു ഇത് കംഫർട്ട് ഇല്ലാത്ത പോലെ. പക്ഷെ അതായത് ഷാളിന് കംഫർട്ട് ഇല്ലാത്തുള്ളൂ, അല്ലാതെ നമുക്ക് മെറ്റീരിയലിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള, കാരണം ഇട്ടാൽ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇനി അതിന്റെ വേറെ മോഡലാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കളർ കേട്ടോ. ഒറ്റ എല്ലാം ഓരോ പീസുകളിൽ ഓരോ സൈസുകൾ. ഇതിന് ഇതിന്റെ ലാർജ് ഉണ്ടോ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കാൻ നിൽക്കരുത്. ഇത് എക്സൽ സൈസ് ആണ് കേട്ടോ. ഇത് എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട്. ഇവിടേക്ക് നല്ലൊരു ത്രെഡ് വർക്ക്. നമുക്ക് പുറത്തോട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, ഇങ്ങനെ ഇടുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത്. എക്സൽ സൈസ് ആണ്, മറ്റേ ലാർജ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിൽ തന്നെ വേറൊരു പീസാണ്, നാല് പീസാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ്, പിങ്ക് ഗ്രീൻ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. പിങ്ക് കളറാണ്. ഇതിലൊക്കെ ഫോയിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. അതായത് റയോൺ മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് കളർ ഫെയ്ഡ് ആവുന്നൊന്നും പ്രശ്നമല്ല, കാരണം ഞാൻ യൂസ് ആക്കി നോക്കിയിട്ടുള്ള. ഇത് സൈസ് വന്നിട്ടുള്ളത് ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. എല്ലാത്തിനും പലതും പല സൈസാണ്. എക്സൽ സൈസിലെ ആളുകൾക്ക് എടുക്കാം, ഡബിൾ എക്സൽ എല്ലാം ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഓരോ സൈസ് ഇതിൽ കാണിക്കുന്ന സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് അല്ലാതെ എൻ്റെ അടുത്ത് X L size, double X L size അങ്ങനെയൊന്നുമില്ല. ഇതാണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ് വന്നിട്ടുള്ളത്. ഇനി ഇതെന്റെ ദുപ്പട്ട. ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം സെയിം തന്നെയാണ്. വീഡിയോ ലെങ്ത് ഉണ്ടോ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഓക്കെ, ഇനി ലാസ്റ്റ് പീസ് ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ കേട്ടോ. നമുക്ക് ബോട്ടിൽ ഗ്രീൻ അല്ല, പക്ഷെ എന്നാലും ഒരു ഇലയുടെ ഒക്കെ ഗ്രീൻ ഉണ്ടാവില്ല, ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. നമുക്ക് രണ്ട് പീസ് മാത്രമേ നമുക്ക് ഡബിൾ എക്സൽ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്ക് ഭാഗം ഇങ്ങനെയാണ്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞു ലൈനിങ് ഇല്ല. ഓക്കെ, ഇതതിന്റെ പാൻറ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. നമ്മൾ അഞ്ഞൂറ്റമ്പതിന് സെയിൽ ചെയ്തതാണ്. പിന്നെ ഓഫർ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, ഹോൾസെയിൽ പ്രൈസിൽ ഇപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. നമ്മളിത് നല്ല റേറ്റിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. ഉപയോഗിച്ചവരൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്, ഞാനും ഉപയോഗിച്ചതുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് റീസെൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ കൂട്ടിയിട്ട് റീസെൽ ചെയ്യും വേണ്ട ചെയ്യും ചെയ്യാം. നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇനി നമുക്ക് റയോണിൽ വന്നിട്ടുള്ള വേറൊരു ത്രീ പീസ് സെറ്റ് കാണാം കേട്ടോ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ത്രീ പീസ് സെറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ത്രീ പീസ് സെറ്റ്. ഇത് ലൈനിങ് ഇല്ലാത്തതാണ്. ഇത് പിന്നെ ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. ഓക്കെ, ഇത് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. ത്രീ എക്സൽ ആണ് കേട്ടോ. ഇതിന് വേറെ കളേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ടാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഇതിന്റെ ഷാള് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ഷാളിലും ഇതേപോലെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കാക്കി കളർ എന്ന് പറയല്ലോ നമ്മളെ കണ്ടക്ടർമാരെ കാക്കി കളർ, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റിലും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. പാൻറ് പലാസോ ആണ്, പോക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. പലാസോ പാൻ്റ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഒരു പാർട്ടി വെയർ ഉണ്ട്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ് ഇത് കേട്ടോ. ഇത് റേറ്റ് ഞാൻ പറയാം. ഇനി വേറെ ത്രീ പീസ് സെറ്റ് ഒരു സെറ്റ് കൂടി കാണിക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇത് സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് ചന്തേരി സിക്സ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. കണ്ടല്ലോ, ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. നല്ല സ്ലീവിലൊക്കെ ഇതാ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ജെറി വർക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്, റെഡ് ആണ് കേട്ടോ. നല്ലൊരു റെഡിഷ് കളറാണ്, നല്ല റെഡ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാമൻ പോർഷൻ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഇതാണ്. പിന്നെ അതിന്റെ ഷാള് നല്ല ഷാളാണ് കേട്ടോ. അതിന്റെ ഷാള് നല്ലൊരു ഒതുക്കല ഷാളാണ്. അതെനിക്കൊരു പ്രത്യേകത തോന്നിയിട്ടുള്ളത്. ഷാള് നല്ല കണ്ടല്ലോ, നല്ല ഒതുക്കല ഷാളാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇതിന് ബ്ലാക്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടാണ്. പിന്നെ ഇതാ അതിന്റെ പാൻറ്. പാൻറ്റിൽ വർക്കും തേങ്ങൊന്നുമില്ല, വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പാൻറ് പ്ലെയിൻ ആണ്, പോക്കറ്റ് ഇല്ല, പലാസോ പാൻ്റാണ് കേട്ടോ. ആ അപ്പോൾ ഇതിന്റെ ഡബിൾ എക്സൽ ആണ് size, X L size, X L size ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ്. ഹോൾസെയിൽ പ്രൈസിൽ പോലും നിങ്ങൾക്ക് കിട്ടില്ല. ഇനി ഒരു സെറ്റ് കൂടി കാണിക്കാനുണ്ട്. അതിന് മുന്നേ നമുക്ക് നൂറ്റി ഇരുപത് രൂപയുടെ രണ്ട് മാക്സി ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ രണ്ട് മാക്സിയാണ് കാണിക്കുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ആണ് ഞാൻ പറഞ്ഞു. ഉണ്ടല്ലോ, കോട്ടൺ ആണ് ഉണ്ടല്ലോ, കോട്ടൺ ആണ് കേട്ടോ. അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. ഒരു മാക്സി, പിന്നെ ഒരു ഇതാ ഇത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു ത്രീ പീസ് സെറ്റ് കൂടി കാണിക്കാനുണ്ട്, കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഒരു ചെറിയ രീതിയിലൊക്കെ ചെറിയ രീതിയിൽ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെയാണ്. ഇവിടെ ചെറിയ വർക്കൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം ഇന്നത്തെ കാലത്ത് സ്റ്റിച്ചിങ് കൂലി തന്നെ മുന്നൂറ് നാനൂറ് ആ റേറ്റിൽ കൊടുക്കണം. മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറൊന്നും ഇല്ലാതെ കിട്ടില്ല. മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ്. അപ്പൊ അന്ന് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ പുറത്ത് പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്, അങ്ങനത്തെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ പാൻറ്. പാൻറ്റിൽ വർക്കൊന്നുമില്ല കേട്ടോ, ചെറിയ സാധാ നോർമൽ പാൻറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ, ഷോളിലും ഉണ്ട് ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വർക്കൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഉണ്ടല്ലോ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് ഹോൾസെയിലൂടെ നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടില്ല. ഓക്കെ, നമ്മളത് അറുന്നൂറ് രൂപ എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ അതിന്റെ റേറ്റ് വന്നിട്ടുള്ള. ചെറിയ രീതിയിലൊക്കെ ഇപ്പോൾ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുറച്ച് കളക്ഷനാവും. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്, യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ് മസ്റ്റാർഡ് യെല്ലോ. എക്സൽ സൈസ് ആണ് വന്നിട്ടുള്ളത്.
ഇത് അതിന്റെ ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുമല്ലോ, ആ ഒരു ഗ്രീനിൽ പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അത്യാവശ്യം ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല, ചെറിയ രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഗ്രീനിന്. പിന്നെ വന്നിട്ടുള്ളതാണ് പിസ്ത, പിസ്ത കളർ കേട്ടോ, പിസ്ത കളർ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഓർഡർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ, അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഓർഡർ ചെയ്യാൻ എനിക്ക് തിങ്കളാഴ്ചത്തിൽ അയക്കാൻ പറ്റുള്ളൂ. ഞാൻ ഓർഡർ നമ്മൾ ഡെലിവറി ഇനി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ ഡെലിവറി ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ജനുവരി രണ്ടാം തീയതിക്ക് ശേഷമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഓർഡർ എടുത്താലും എനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി വരെ നമുക്ക് ഇനി ഡെലിവറി ടൈം ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പേയ്മെന്റ് അടച്ച് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കും. പേയ്മെന്റ് അടക്കാതെ ഹോൾഡ് ചെയ്ത് വെക്കുന്ന പ്രശ്നമേ ഇല്ല. ഓക്കെ, ഇതൊക്കെ ഓരോരുത്തർ ഇതെടുത്താൽ മാറ്റി വെക്കും മാറ്റി വെക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റംസുകളാണ് നിങ്ങളിതിൽ പകുതി ഐറ്റംസുകളും അങ്ങനെ കാണുന്നത്. പിന്നെ അവർ ഇതുമില്ല, അവർക്ക് റെസ്പോണ്ടും ഉണ്ടാവില്ല. കാരണം ഒന്നെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് തന്നെ പറയാം. അങ്ങനെ ഇതിൽ പകുതി ഐറ്റംസുകൾ ഇത് ഓരോരുത്തർ എടുത്താൽ എടുത്ത് വെക്കും എടുത്ത് വെക്കും എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്യാൻ നിൽക്കേണ്ട, കോൾ ചെയ്താൽ കിട്ടില്ല. അവർക്ക് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞിട്ട് ഞാൻ അയക്കാൻ പറയുന്ന എൻ്റെ വോയിസ് കേട്ടിട്ട് മാത്രം നിങ്ങൾ പേയ്മെന്റ് പേയ്മെന്റ് അടച്ചാൽ മതി. ഓക്കെ, എത്ര ഷിപ്പിംഗ് ചാർജ് എല്ലാം ഞാൻ പറയും, എന്നിട്ട് പേയ്മെന്റ് അടയ്ക്കാം. ഓക്കെ, നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി പ്രത്യേക അഡ്രസ്സിൽ എഴുതണം. D T D C D T D C കയ്യിൽ കൊണ്ടുവന്ന് തരില്ല, പോസ്റ്റാണ് കയ്യിൽ കൊണ്ടുവന്ന് തരിക. ക്രിസ്മസ് ആണെങ്കിലും ഇത് കരുതിയിട്ട് ക്രിസ്മസിന് അവധിയൊന്നുമില്ല, ആകെ ക്രിസ്മസ് ഡേ മാത്രമേ അവധിയുള്ളൂ. ക്രിസ്മസിന് പിറ്റേന്നാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, മാക്സിമം കേരളത്തിൽ എവിടെയാണെങ്കിലും ത്രീ വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ ഫോർ വർക്കിംഗ് ഡേയ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വഴി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ഈ ചാനലിൽ. ഇത് മാത്രമല്ല, ഡ്രസ്സിന്റെ കോംബോ സെറ്റിന്റെ കളക്ഷൻ വരാറുണ്ട്, പുതിയ കളക്ഷൻസ് വരാറുണ്ട്. ആന്റിക്കിന്റെ കളക്ഷൻസ്, ആന്റി ടെർണിഷിന്റെ കളക്ഷൻസ്, റോസ് ഗോൾഡിന്റെ ഐറ്റംസുകൾ, ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് എല്ലാം നമ്മൾ ഇതിലുണ്ടാവാറുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ആവുക, എന്നാലേ നിങ്ങൾക്ക് നമ്മൾ അഫോർഡ് ആയിട്ടുള്ള പ്രൈസിൽ ഓഫർ പ്രൈസൊക്കെ വീക്കിലി ഓഫറിലൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.